മാറാത്തത് ഇനി മാറുമെന്ന വാദത്തോടെയാണ് വികസിത കേരളം എന്ന മുദ്രാവാക്യവുമായി കേരളത്തിൽ BJP കഴിഞ്ഞ കുറച്ചു നാളുകളായി പ്രവർത്തനം നടത്തുന്നത്. ഇരട്ട എഞ്ചിൻ സർക്കാർ കേരളത്തിൽ വരണമെന്നാണ് കേരളം സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പറഞ്ഞിരുന്നു. സംസ്ഥാനതലം മുതൽ പ്രാദേശിക BJP നേതാക്കൾ വരെ ഈ മുദ്രാവാക്യങ്ങൾ ഏറ്റുപിടിക്കുകയും ചെയ്തു. എന്നാൽ കേരള വികസനത്തിൽ കേന്ദ്ര സർക്കാരിന് ഇവരുടെ വാക്കുകളിലേതുപോലെ മതിയായ കരുതലുണ്ടോ എന്ന സംശയം ഉളവാക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച കേന്ദ്ര ബഡ്ജറ്റ്. കേരളത്തിന്റെ പേരെടുത്തു പറഞ്ഞ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ച ആദ്യ പദ്ധതി അപൂർവ ധാതു ഇടനാഴിയുടേതാണ്. അപൂർവ ധാതുക്കളുടെ വലിയ ശേഖരമുള്ള കേരളത്തിന്റെ കടൽ തീരവും ഒപ്പം ആന്ധ്രാപ്രദേശ്, ഒഡീഷ, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളും ചേർന്നതാകും ഈ ഇടനാഴി. അപൂർവ ധാതുക്കളുടെ ഖനനം, സംസ്കരണം, ഗവേഷണം, ഉൽപാദനം എന്നിവയൊക്കെയാണ് ഈ പ്രഖ്യാപനം കൊണ്ട് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. കടലാമ പരിചരണം ലക്ഷ്യമിട്ട് കേരളവും കർണാടകവും ചേർന്ന് പുതിയ കേന്ദ്രം സ്ഥാപിക്കുന്നതാണ് മറ്റൊരു പദ്ധതി. ഈ രണ്ട് പദ്ധതികളാണ് നേരിട്ട് കേരളത്തിന് വരുന്ന പുതിയ പദ്ധതികൾ. പിന്നീട് പ്രഖ്യാപിച്ച നിരവധി പദ്ധതികളിൽ കേരളവും ഭാഗമാകുമെന്നത് മാത്രമാണ് ഗുണം. സംസ്ഥാനത്ത് നിരന്തരം ചർച്ചയാകുന്ന വികസന പദ്ധതികൾ നിരവധിയാണ്. പതിറ്റാണ്ടുകളായി കേരളം ആവശ്യപ്പെടുന്ന എയിംസ്, അതിവേഗ റെയിൽ ഇടനാഴി, വിഴിഞ്ഞം തുറമുഖ വികസനം, സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഞെരുക്കം എന്നിങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇത്തവണയും ഇവയ്ക്കൊന്നും പരിഹാരമായില്ല. സംസ്ഥാന ബഡ്ജറ്റിൽ ഇത്തവണ പ്രഖ്യാപിച്ച റീജിയണൽ റാപ്പിഡ് ട്രാൻസിറ്റ് സിസ്റ്റം മണ്ടൻ പദ്ധതിയാണെന്നും തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ നീളുന്ന അതിവേഗ റെയിൽ പദ്ധതിയാണ് പകരം ശരിയെന്നും പറഞ്ഞ ഇ ശ്രീധരനടക്കം BJPയുടെ സംസ്ഥാനത്തെ പല നേതാക്കളെയും നിരാശപ്പെടുത്തി അവർ മുന്നോട്ട് വെച്ച ഹൈസ്പീഡ് റെയിൽ പദ്ധതി എന്ന പേര് പോലും ബഡ്ജറ്റിൽ പറഞ്ഞില്ല. ഇതടക്കം 29 ആവശ്യങ്ങളാണ് കേരളം മുന്നോട്ട് വെച്ചത്. റബ്ബർ വിലസ്ഥിരത, നെല്ല് സംഭരണം, ഇടുക്കി വയനാട് പാക്കേജുകൾ, അങ്ങനെ നിരവധി നീറുന്ന ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ല. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ BJP മുന്നോട്ട് വെച്ച പ്രധാന കാര്യമായിരുന്നു തലസ്ഥാന നഗരത്തിൽ വിജയിച്ചാൽ 45 ദിവസത്തിനകം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തിരുവനന്തപുരത്ത് എത്തിക്കുമെന്നത്. വികസിത കേരളം, സുരക്ഷിത കേരളം, വിശ്വാസ സംരക്ഷണം എന്നിങ്ങനെ ആപ്തവാക്യമുയർത്തി വോട്ട് തേടിയ അവർ മോദി വരുമ്പോൾ 2030 വരെയുള്ള തിരുവനന്തപുരം നഗരത്തിന്റെ വികസനത്തിന്റെ ബ്ലൂ പ്രിന്റ് മോദി മേയർക്ക് നൽകുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. 101-ൽ 50 സീറ്റ് വിജയിച്ച് തിരുവനന്തപുരം നഗരഭരണം ഇടതുപക്ഷത്തിൽ നിന്ന് 45 വർഷത്തിനു ശേഷം പിടിച്ചെടുത്ത BJP അധികാരത്തിലേറി കൃത്യം 27-ാം ദിവസം പ്രധാനമന്ത്രിയെ തിരുവനന്തപുരത്ത് എത്തിച്ചു. കേരളത്തിനുള്ള 3 ട്രെയിനുകളടക്കം 4 ട്രെയിനുകളുടെ ഫ്ളാഗ് ഓഫും നിർവഹിച്ചു. പക്ഷേ തിരുവനന്തപുരത്തിന്റെ വികസനത്തിനായി ജനങ്ങൾ കൊതിച്ച വലിയ പ്രഖ്യാപനങ്ങളായ മെട്രോ, വിഴിഞ്ഞം വികസനം, ഭക്തി ടൂറിസം എന്നിങ്ങനെ ഒന്നും മോദി പ്രഖ്യാപിച്ചതേയില്ല.
ഇത് CPM-ഉം കോൺഗ്രസും അടക്കം സംസ്ഥാന BJPയെയും കോർപ്പറേഷൻ ഭരണത്തെയും കളിയാക്കുന്നതിന് ഇടയാക്കി. വലിയ പ്രൊജക്ടർ സ്ഥാപിച്ച ഹാളിലിരുന്ന് സംസ്ഥാന BJP നേതാക്കളെല്ലാം ഒരുമിച്ചാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര ബഡ്ജറ്റ് കണ്ടത്. ഇവർ പലപ്പോഴായി കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞത് ഒന്നും പ്രഖ്യാപനമായില്ല. വരും ദിവസങ്ങളിൽ എന്തെങ്കിലും പുതിയ പ്രഖ്യാപനങ്ങളോ നിലവിലെ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിൽ കേരളത്തിന് പരിഗണന കിട്ടുന്ന വിഷയങ്ങൾ അറിയിച്ചാൽ മാത്രമേ അവർക്ക് പിടിച്ചു നിൽക്കാനാകൂ. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ സീറ്റിൽ വിജയിക്കുകയും തിരുവനന്തപുരത്തടക്കം രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്ത BJP 10-ലധികം നിയമസഭാ മണ്ഡലങ്ങളിൽ അന്ന് ലീഡ് ചെയ്തിരുന്നു. 19.40% വോട്ടും സ്വന്തമാക്കി. ഈ വോട്ട് ശതമാനം വർദ്ധിപ്പിച്ച് സംസ്ഥാനത്ത് നിർണായക സ്വാധീനമാകാൻ ശ്രമിക്കുമ്പോഴാണ് ഇത്തവണ കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിന് അവഗണന നേരിട്ടത്. ഇത് മാസങ്ങൾ മാത്രം അകലെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് തിരിച്ചടിയായേക്കും. നിലവിൽ കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ശുപാർശയിൽ അടുത്ത സാമ്പത്തിക വർഷത്തെ കേന്ദ്ര വിഹിതം 1.925% നിന്ന് 2.382 വർദ്ധിപ്പിച്ച് ഇതിനിടെ ആശ്വാസകരമാണ്. നിലവിൽ 36,355 കോടിയാണ് ഇതോടെ ലഭിക്കുക. മുൻവർഷത്തേക്കാൾ 11,855 കോടി കൂടുതൽ. കേരളത്തോടുള്ള അവഗണനയുടെ തെളിവാണ് ബഡ്ജറ്റ് എന്നാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. കേരളം ഇന്ത്യയുടെ ഭാഗമാണോ എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ചോദിച്ചു. ഭരണ പ്രതിപക്ഷ ഭേദമന്യേ നിരാശാജനകമാണ് ബഡ്ജറ്റ് എന്ന് തന്നെയാണ് പ്രതികരണം. ഇതിനെ വികസിത കേരള മുദ്രാവാക്യവുമായി പ്രചാരണം നടത്തുന്ന BJP സംസ്ഥാന നേതാക്കൾ ഇതിനെ എങ്ങനെ പ്രതിരോധിക്കുമെന്നത് കണ്ടറിയേണ്ട കാര്യമാണ്.